നമസ്കാരം, TRUTH VISION NEWS സ്വാഗതം. നമ്മുടെ കേരളത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് കേളകത്ത് ശരിയായൊരു പാർക്കിംഗ് സ്ഥലം ഇല്ല എന്നുള്ളത്. കേളകം ഗ്രാമപഞ്ചായത്തിലെ പുതിയ ഭരണസമിതിയുടെ സമഗ്ര വികസന പദ്ധതികളിൽ ഉൾപ്പെടുന്ന ഒന്നാണ് കേളകത്ത് ഒരു പാർക്കിംഗ് സംവിധാനം.
ഇത് ഈ ബീവറേജ് കോർപ്പറേഷൻ്റെ അടുത്തായതുകൊണ്ട് ഇവിടെ സാധാരണ ജനങ്ങൾ പോകുമ്പോൾ ഒരു കാരണവശാലും വണ്ടി കൊണ്ട് പോകാനുള്ള വളരെയേറെ വിഷമങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുതിയ ഭരണസമിതി വന്നിട്ടുണ്ട്. ഈ ഭരണസമിതി ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാർക്കിംഗ് കേന്ദ്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും വാഹനങ്ങൾ തടയാനോ. ഇത് കുറേ കാലങ്ങളായിട്ട് ഈ റോഡ് നിലവിൽ പോകും പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ റോഡിനൊരു തീരുമാനമായിട്ടില്ല. ഇടത്ത് സൈഡും വലത്ത് സൈഡിലും വലിയ ഗർത്തങ്ങളാണുള്ളത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു മാറ്റങ്ങൾ നമുക്ക് പുതിയ ഭരണസമിതി വന്നിട്ട് അവർ അതിൻ്റേതായ രീതിയിൽ ഒന്നെങ്കിൽ ബീവറേജ് നിലവിൽ അതിനൊരു എന്താ പറയുക പാർക്കിംഗ് സൗകര്യമോ അല്ല മറ്റെന്തെങ്കിലും രീതിയിലുള്ളൊരു സൗകര്യം നിലവിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം.
കേരളത്തിൽ ശരിക്കും ഒരു പാർക്കിംഗ്
കേരളത്തിൽ നിലവിൽ നമുക്കൊരു പാർക്കിങ്ങിൻ്റെ ഒരു സ്ഥലവും ഇല്ല, ഒരു വണ്ടി വെക്കാനുള്ള ഒരു മാർഗവും ഇല്ല. നമുക്ക് ഈ പഞ്ചായത്ത് ഇത്രയോ കാലങ്ങളായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഭരിച്ചെങ്കിൽ പോലും നമുക്ക് വാഹനങ്ങൾ വെക്കാനുള്ള ഒരു സംവിധാനം നിലവിൽ നമ്മുടെ ഈ പഞ്ചായത്തിനില്ല. അത് പിള്ളേരെ കൊണ്ട് പോകുമ്പോഴാണേലും എങ്ങനെയാണെങ്കിലും ഇവിടെ വാഹനങ്ങൾ അപ്പുറം ഇപ്പുറം നിർത്തിയിട്ടുകൊണ്ട് ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ബീവറേജിന്റെ ഇവിടെ നിന്ന് മാത്രമല്ല, കേരള ടൗണിൽ എല്ലായിടത്തും ഈ രണ്ട് സൈഡിലും.
എല്ലായിടത്തും നിലവിൽ നമുക്കൊരു വണ്ടി വെക്കാൻ പറ്റില്ല. കേരളം തന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നോവയുടെ അവിടെ മുതൽ ഇങ്ങോട്ടേക്കൊന്നും ഒരു ഹോട്ടലിൽ കയറാൻ ആകെ ഒരു പാർക്കിംഗ് എന്ന് പറയുന്നത് ഈ ഒരു ഹോട്ടലല്ലാണ്ട് വേറെ ഒരു ഹോട്ടലിലോ എവിടെയും ഒരു കടയിൽ കയറി ഒരു സാധനം നമുക്ക് മേടിക്കാൻ പറ്റില്ല. അതായത് ഒരു വണ്ടി വെച്ച് കഴിഞ്ഞാൽ വഴി മൊത്തം ബ്ലോക്കായി. അതായത് നോവ മുതൽ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി പോലും വെക്കാൻ നമുക്കൊരു സാധനം മേടിക്കാൻ നമുക്ക് വണ്ടി വെച്ചിട്ട് പോകാൻ പറ്റൂല. പ്രായ ആൾക്കാരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവരെ സ്റ്റാൻഡിൽ അങ്ങ് അവിടെയായിട്ട് കൊണ്ട് വണ്ടി കൊണ്ട് വെച്ചിട്ട് വേണം നമുക്ക് അവരെ കൊണ്ട് നടന്ന് ഇവിടെ എവിടെയെങ്കിലും ഒരു കടയിൽ കയറണമെങ്കിൽ. അതാണ് ഈ കേരളം ടൗണിലെ അവസ്ഥയുള്ളത്.
ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് വളരെ വിശദമായി കാര്യങ്ങൾക്ക് സംസാരിച്ചു. ഇനി വളരെ ചുരുങ്ങിയ പോയിന്റുകൾ മാത്രമേ എനിക്ക് സംസാരിക്കാനുള്ളൂ. പ്രസിഡന്റ് സൂചിപ്പിച്ചതും ഇടയ്ക്ക് വിട്ടുപോയതുമായ കണിച്ചാർ മുതൽ കൊട്ടിയൂരിൻ്റെ അതിർത്തി വരെയുള്ള ഇരട്ടത്തോട് വരെയുള്ള പി ഡബ്ല്യു ഡി റോഡിൻ്റെ ഇരുവശങ്ങളും ഒരിക്കൽ ഇവിടെ നിൽക്കുന്ന നമ്മുടെ പഞ്ചായത്ത് മെമ്പർ തന്നെ അതിന് പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് സമരം നടത്തിയിട്ടുള്ളതാണ്. ഇന്നും ആ റോഡിൻ്റെ സൈഡ് ഇരുവശവും അതേപോലെ തന്നെ വലിയ ആണികളും കല്ലുകളും നിറഞ്ഞൊരു സാഹചര്യമാണ്. രണ്ട് വണ്ടി ഒരുമിച്ച് പോകാൻ പോയാൽ ചെറിയ കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് സൈഡ് കൊടുത്ത് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഈ ഏരിയ കേളകം പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന ആ പി ഡബ്ല്യു ഡി റോഡിൻ്റെ ഇരുവശവും ആവശ്യമായ രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് സുഗമമായി വാഹനം ഗതാഗതത്തിന് യോഗ്യമാക്കി കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എസ്റ്റിമേറ്റ് അടക്കമുള്ളത് എടുക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അവർ ഏറ്റവും അടുത്ത ദിവസം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ചെയ്യാൻ എത്തും എന്നുള്ള അറിയിപ്പാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, പി ഡബ്ല്യു റോഡിൻ്റെയും പ്രധാനപ്പെട്ട റോഡുകളുടെയൊക്കെ മെയിൻ്റനൻസ് നടക്കുന്ന സമയത്ത് മഴക്കാലം കഴിഞ്ഞൊരു സമയമാണ്. റോഡിൻ്റെ ഇരുവശങ്ങളും കാട് കയറി മൂടിയ അവസ്ഥയിലാണ്. ആ കാട് വെട്ടിത്തെളിക്കാനുള്ള കരാർ പണി കൂടി ആ മെയിൻ്റനൻസ് നടത്തുന്ന കരാറുകാരൻ്റെ ബാധ്യതയാണ്. പലപ്പോഴും പ്രാദേശികമായിട്ടുള്ള നമ്മുടെ സർക്കാരുകൾ, പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അത്ര ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഭരണസമിതി അധികാരം ഏറ്റെടുത്തിട്ട് ഒന്നോ രണ്ടോ ആഴ്ചയായിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ ആ പ്രധാന അടയ്ക്കാത്തോട് കേളകം അടയ്ക്കാത്തോട് റോഡിൻ്റെ സൈഡ് കാട് മൂടിയ നിലയിലാണ്. അത് ഇടപെട്ട് കരാറുകാരനെ സംസാരിച്ച് അത് ഇരുവശവും കാട് വെട്ടിത്തെളിച്ച് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡുമായി ബന്ധപ്പെട്ട ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ച ഒന്ന്, കേളകം ടൗണിലെ പാർക്കിംഗ് വലിയൊരു വിഷയമാണ്. സ്വകാര്യ വ്യക്തികളുടെ ഒട്ടനവധി സ്ഥലങ്ങൾ നമ്മുടെ ഈ ടൗണിൻ്റെ പരിസരത്ത് വിജനമായി കാട് മൂടി കിടക്കുന്നുണ്ട്. അവരെ ഓരോരുത്തരെ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ അവരുമായി ബന്ധപ്പെട്ട് ആ കാട് വെട്ടിത്തെളിച്ച് നമ്മുടെ സ്വകാര്യ ടൗണിൽ എത്തുന്ന സ്വകാര്യ വാഹനങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യേണ്ടുള്ള വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഈ ഏറ്റവും അടുത്ത ദിവസം വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങളുടെ അടിയന്തരമായിട്ടുള്ള ശ്രദ്ധ പതിപ്പിക്കേണ്ട പതിപ്പിക്കുന്ന ഒരു മേഖലയാണെന്ന് കൂടി ഈ അവസരം സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കേളകം ബസ് സ്റ്റാൻഡിൻ്റെ ഒരു അവസ്ഥ. കേളകം ബസ് സ്റ്റാൻഡിൻ്റെ പറയുക, അതിൻ്റെ ഒരു വെയിറ്റിംഗ് ഷെഡ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പണിതിട്ടുള്ളൊരു വെയിറ്റിംഗ് ഷെഡാണ്. അതിന് നല്ലൊരു വെയിറ്റിംഗ് ഷെഡ് അവിടെ വരണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വയനാട് ജില്ലയുമായി ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാണ് കേളകം, കേളകവും ബസ് സ്റ്റാൻഡും. എനിക്ക് തോന്നുന്നു കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പഞ്ചായത്തുകളിൽ ഒരു ബസ് സ്റ്റാൻഡ് എന്ന നിലയിൽ ബസ് പാർക്ക് ചെയ്യാനും പൊതു ജനങ്ങൾ വന്ന് ചേരുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ഇടമാണ് കേളകം ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡ് പണിത ആ ഒരു സാഹചര്യം എന്താണോ ആ സാഹചര്യത്തിലാണ് ഇപ്പോഴും ആ ബസ് സ്റ്റാൻഡ് നിലനിൽക്കുന്നത്. അതിലൊരു മാറ്റം ഉണ്ടാകണം. നല്ലൊരു വേ ബസ് വെയിറ്റിംഗ് ഷെഡ് അവിടെ ഉണ്ടാകണം. ഇപ്പോഴത്തെ വെയിറ്റിംഗ് ഷെഡിനെ സംബന്ധിച്ചിടത്തോളം മഴക്കാലമായാൽ രണ്ട് സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും മഴ വെള്ളം തെറിച്ച് യാത്രക്കാർക്ക് അവിടെ നിൽക്കുന്ന ആളുകൾക്ക് അസൗകര്യം ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ശ്രദ്ധയിലുണ്ട്. സമഗ്രമായിട്ടുള്ളൊരു മാറ്റം ബസ് സ്റ്റാൻഡിലുണ്ടാകണം. നമ്മുടെ കേരളത്തെ ശുചിത്വപൂർണ്ണമാക്കി മാറ്റാനൊക്കെയുള്ള അടിയന്തര ശ്രദ്ധയും പരിഗണനയും അതിനൊരു ഫോളോ അപ്പും കൃത്യമായിട്ടുണ്ടാകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നിലവിലെ സാഹചര്യം അനുസരിച്ച് കേളകത്തെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി നിരവധി വെല്ലുവിളികളാണ് കേളകം പഞ്ചായത്തിലെ പുതിയ ഭരണസമിതി ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകുവാൻ പുതിയ ഭരണസമിതിക്ക് സാധിക്കട്ടെ. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം അക്ഷര, TRUTH VISION NEWS, Kelakam.